അദ്ദേഹം താമസിച്ചത്. രാജഗോപാലാചാരി കോഴിക്കോട്ടെത്തിയ ദിവസം വൈകുന്നേരം കടൽപ്പുറത്ത് ഒരു പൊതുയോഗം കൂടി. അദ്ദേഹത്തോടൊന്നിച്ച് യോഗത്തിൽ പങ്കെടുക്കുവാൻ ഞാനും പോയിരുന്നു. ഞങ്ങൾ യോഗസ്ഥലത്തെത്തിയപ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് കൂക്കുവിളി തുടങ്ങി. അത് എന്നെ ഉദ്ദേശിച്ചായിരുന്നു. എന്റെ പത്രപ്രസ്താവനയിലുള്ള പ്രതിഷേധം. രാജഗോപാലാചാരിയുടെ പ്രസംഗം കഴിഞ്ഞ് ഞാൻ പ്രസംഗിക്കുവാൻ എഴുന്നേറ്റു. 5 മിനിറ്റ് നേരം ഒരു വാക്കുപോലും പറയുവാൻ എന്നെ അനുവദിച്ചില്ല. ക്ഷമിച്ചിരിക്കുവാൻ സദസ്യരോട് രാജഗോപാലാചാരി ചെയ്ത അഭ്യർത്ഥന വെറുതെയായി. ഞാൻ പിന്നെയും ശ്രമിച്ചു. മതം മാറ്റത്തെപ്പറ്റി ഈയിടെ ഞാൻ പ്രസിദ്ധപ്പെടുത്തിയ ലേഖനമാണ് നിങ്ങളുടെ ഈ ക്ഷമകേടിന് കാരണമെന്ന് എനിക്കറിയാം. കൂക്കുവിളി കൊണ്ടോ അസഭ്യവാക്കുകൾ കൊണ്ടോ നടന്ന സംഭവം ഇല്ലാതാക്കുവാൻ സാധിക്കയില്ല. അത് വാസ്തവമാണെങ്കിൽ മേലിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടാതെ കഴിക്കുവാനായിരിക്കണം രാജ്യത്തെയും സമുദായത്തെയും സ്നേഹിക്കുന്നവർ ശ്രമിക്കേണ്ടത്. കേട്ടുകേൾവിയിൽ നിന്ന് പുറപ്പെടുവിച്ച പ്രസ്താവനയല്ല അത്. മതം മാറ്റപ്പെട്ടവരെ കണ്ട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം.